അധീതി ബോധ ആചരണ പ്രചരണൈഹി സ്വാധ്യായ. നാലാമത്തെ പൂജയ്ക്ക് സ്വാധ്യായം എന്നാ പറയുന്നത്. പഠിക്കാൻ തുടങ്ങിയപ്പോൾ അധീതി പഠനം, ബോധമുണ്ടായി. അപ്പോൾ പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായ അറിവിനനുസരിച്ചിട്ടായിരിക്കും പിന്നെ ജീവിതം ക്രമീകരിക്കുക. നമുക്കെന്താണോ മനസ്സിലായത് അതിനനുസരിച്ചായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കുറെ കാലമായിട്ട് പല ആധ്യാത്മിക പ്രഭാഷണങ്ങൾ കേട്ടിട്ടും നമ്മുടെ ജീവിതത്തിൽ ഇതടക്കമുള്ളത് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എങ്കിൽ ഒന്നും മനസ്സിലായിട്ടില്ല എന്നർത്ഥം. അപ്പൊ ഇപ്പൊ നമ്മുടെ പെരുമാറ്റമൊക്കെ കണ്ടു തുടങ്ങിയാൽ എന്ത് അസന്ദിഗ്ധമായിട്ട് പറയാൻ സാധിക്കും, ഒരു ചുക്കും ഇത്രയും കാലം കേട്ടതിന് ശേഷവും മനസ്സിലായിട്ടില്ല. എന്താ കാരണം? മനസ്സിലായിരുന്നുവെങ്കിൽ അത് ജീവിതത്തിൽ കാണുമായിരുന്നു. ഇടവഴിയിലൂടെ നടക്കുമ്പോൾ മുള്ളുകൊണ്ടു കാലിൽ, നാളെ അതേ ഇടവഴിയിലൂടെ നടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു പോകും മുള്ളു കൊള്ളാതിരിക്കാൻ. കാരണം ഇന്നലത്തെ കൊണ്ട മുറിവ് ഇന്ന് എന്റെ ബോധത്തിലുണ്ട്. അപ്പോൾ അറിവ് ആചരണമായി മാറും. ആചരണമാകുന്നില്ല എങ്കിൽ അറിഞ്ഞിട്ടില്ല എന്നർത്ഥം. അപ്പൊ ഇപ്പൊ നമ്മുടെ ഇത്രയും കാലത്തെ ആധ്യാത്മിക സപര്യ വ്യർത്ഥമാണോ സാർത്ഥകമായോ എന്ന് സ്വയം പരിശോധിച്ച് നോക്കേണ്ടതാണ്. ജീവിതത്തിൽ മാറ്റമുണ്ടോ? മാറ്റമുണ്ടെന്ന് ആരാ പറയേണ്ടത്? ഞാൻ സ്വയം പറഞ്ഞാൽ പോരാ, എന്റെ ചുറ്റുപാടുമുള്ളവർ പറയണം. എന്റെ ചുറ്റുപാടുമുള്ളവരാണ് എന്റെ മാറ്റം പറയുക. അതുകൊണ്ട് അത് സ്വയം ഒരു ആത്മപരിശോധനയ്ക്ക് തരികയാണ്. അപ്പോൾ ആ ആചരണം, എന്റെ ആചരണം കാണുമ്പം ഇന്നലെ ഞാൻ നടന്നു, മുള്ളുകൊണ്ടു, ഇന്ന് ഞാൻ പോകുമ്പം ശ്രദ്ധിക്കും. അപ്പൊ എന്റെ പുറകെ വരുന്ന ആൾ ചോദിക്കുക, എന്താ ശ്രദ്ധിക്കുന്നത്? സൂക്ഷിക്കണേ, മുള്ളുണ്ട്. എന്റെ ആചരണം പ്രചരണമായി തീർന്നു. പഠിത്തത്തിൽ നിന്നുണ്ടായ അറിവ് ജീവിതത്തിലേക്ക് പകരുമ്പോൾ ആ ജീവിതം ഒരു മറ്റുള്ളവർക്ക് അനുകരണീയമായി തീരും. അത് സ്വാധ്യായം. ബോ അധീതി ബോധ ആചരണ പ്രചരണൈഹി സ്വാധ്യായ. എനിക്കെന്റെ ഈശ്വര, അപ്പം ഈശ്വരൻ ബിംബം എന്ന നിലവാരത്തിൽ നിന്ന് വിഗ്രഹം എന്നുള്ള നിലവാരത്തിലേക്ക് മാറും. വിശേഷേണ ഗ്രഹിക്കപ്പെടേണ്ടത് എന്തോ ഉള്ളത് വിഗ്രഹം. ബിംബമായിരുന്നു അതുവരെ. അഭിഗമനം, ഉപാദാനം, ഇജ്യ, ഇത് മൂന്ന് വരെയും അത് ബിംബമായിരുന്നെങ്കിൽ സ്വാധ്യായത്തിലേക്ക് അപ്പോൾ അത് വിഗ്രഹമായി മാറി. അപ്പോൾ എന്ത് പറ്റി? ഡീലോക്കലൈ ലോക്കലൈസ്ഡ് ആയിരുന്ന എന്റെ ഈശ്വരൻ എന്റെ ജീവിതത്തിലൂടെ ഡീലോക്കലൈസ്ഡ് ആയി, വികേന്ദ്രീകരിക്കപ്പെട്ടു. എന്റെ ജീവിതത്തിലൂടെ എന്റെ ഈശ്വരന്റെ സന്ദേശത്തെ എന്റെ സമൂഹത്തിലേക്ക് ഞാൻ കൊണ്ടുചെന്ന് കൊടുക്കാൻ തുടങ്ങി. എന്റെ ക്ഷേത്രത്തിന്റെ പരിധി വികസിക്കാൻ തുടങ്ങി. അങ്ങനെ ക്രമേണ സ്വാധ്യായത്തിലൂടെ, സ്വാധ്യായ സപര്യയിലൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ട് ഇരിക്കുന്ന എനിക്ക് ഉൾവിളി പോലെ മന ഉൾവിളി തോന്നുകയും ഇൻറ്റ്യൂട്ടീവ്ലി മനസ്സിലാവുകയും ചെയ്യും, ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് മുഴുവൻ ഏകനായ ശക്തിയാണ് എന്ന്. ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നതും പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതും എന്നെ നിയന്ത്രിക്കുന്നതും മുഴുവൻ ഒരൊറ്റ ശക്തിയാണ് എന്ന് മനസ്സിലാകുമ്പോൾ, ക്ഷേത്രപുരുഷനും ഞാനും പ്രപഞ്ചേശ്വരനും ഒന്നാണ് എന്ന് എനിക്ക് മനസ്സിലാകുമ്പോൾ, ക്ഷേത്രം പൂർണ്ണമായിട്ടും വികേന്ദ്രീകരിക്കപ്പെടുകയും എന്റെ ജീവിതം പൂർണ്ണമായ ആരാധനയായി തീരുകയും ചെയ്യും. കേന്ദ്രീകൃതമായ ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങിയ ആരാധന ജീവിതത്തിലൂടെ വികേന്ദ്രീകരിക്കപ്പെട്ട് എന്റെ സമൂഹത്തിലേക്ക് എത്തിച്ചേരുകയും എന്റെ ജീവിതം മുഴുവനും ആരാധനയായി തീരുകയും ചെയ്യുമ്പോൾ ഞാൻ എഴുത്തച്ഛനോടൊപ്പം പാടും, യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ സ്തുതി, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചന, യാതൊന്നതൊക്കെയും ഹരി നാരായണായ നമ. ഞാൻ എന്ത് ചെയ്താലും എന്തു പറഞ്ഞാലും ഒക്കെ ഈശ്വരീയമായിട്ടുള്ള ആരാധനയായി തീരും. അപ്പോൾ ശങ്കരാചാര്യ ഭഗവത്പാദരെ പോലെ എനിക്ക് അപ്പോഴും പാടാൻ സാധിക്കും, ജപോ ജൽപ ശില്പം സകലമപി മുദ്രാ വിരചന ഗതി പ്രാദക്ഷിണ്യക്രമണം അശനാദ്യാഹുതി വിധി പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണദൃശ സപര്യാപര്യായ തവ ഭവതു എന്മേ വിലസിതം. അല്ലയോ ഭഗവതി, എന്റെ ജൽപ്പനങ്ങളെല്ലാം, എന്റെ വിടുവായത്തരങ്ങളെല്ലാം, എന്റെ ബഡായികളെല്ലാം അവിടുത്തേക്കുള്ള ജപങ്ങളായി തീരട്ടെ. കാരണം കാരണം അമന്ത്രം അക്ഷരം നാസ്തി, മന്ത്രമല്ലാത്ത അക്ഷരങ്ങളില്ല. അപ്പോൾ എന്റെ വിടുവായത്തരങ്ങൾ മുഴുവൻ അല്ലയോ ദേവി അക്ഷരങ്ങളെല്ലാം മന്ത്രസ്വരൂപങ്ങളായതുകൊണ്ട് അവിടുത്തോടുള്ള ജപങ്ങളായി തീരട്ടെ. മുദ്രം സകലമപി ശില്പ ജപോ ജൽപശില്പം സകലമപി മുദ്രാവിരചന, കൈകാലുകൾ കൊണ്ട് ഞാൻ കാണിക്കുന്ന ആംഗ്യങ്ങളെല്ലാം അല്ലയോ ദേവി അവിടുത്തേക്കുള്ള അവിടുത്തോടുള്ള മുദ്രകളായി തീരട്ടെ. മുദം രാതീതി മുദ്ര, ആനന്ദത്തെ തരുന്നത് കൊണ്ട് മുദ്ര. അപ്പൊ ഈ പൂജയൊക്കെ ചെയ്യുന്ന സമയത്ത് ശാന്തിക്കാരുടെ അടുത്ത് നിന്ന് നോക്കിയാൽ അവരിങ്ങനെ തപ്പൊക്കെ കൊട്ടി ഇങ്ങനെ കൈയൊക്കെ കാണിക്കുന്ന കാണാൻ സാധിക്കും. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഞാനും വിചാരിച്ചിരുന്നു ശാന്തിക്കാരൻ ഈശ്വരനോട് പറയുകയാണ്, ദേ ചോറ് കൊണ്ടുവച്ചിട്ടുണ്ട്, എടുത്തോ, ഇപ്പൊ എടുത്തില്ലേ പിന്നെ കിട്ടില്ല, ഞാൻ എടുത്തോണ്ട് പോകും. അപ്പൊ അതിന് കാണിക്കുകയാണോ എന്ന് ഒരു സംശയം തോന്നി. അത് അതല്ല, ശരീരം കൊണ്ടുള്ള ഭാഷയാണ്, സംവാദമാണ് അവിടെ. ശരീരം കൊണ്ടുള്ള സംവാദം, ആംഗ്യത്തിലൂടെയുള്ള സംവാദം മുദ്ര, വാക്കുകളിലൂടെയുള്ള സംവാദം മന്ത്രം. ജപോ ജൽപശില്പം സകലമപി മുദ്രാവിരചന ഗതി പ്രാദക്ഷിണ്യക്രമണം. ഞാൻ എവിടെ നടന്നാലും അല്ലയോ ദേവി അവിടുന്നില്ലാത്ത സ്ഥലമില്ലാത്തത് കൊണ്ട്, എപ്പോഴും അവിടുന്ന് എന്റെ വലതുഭാഗത്തുണ്ടാവുമെന്നുള്ളത് കൊണ്ട് ഈ ലോകത്തുടനീളമുള്ള എന്റെ നടത്തം അവിടുത്തേക്കുള്ള പ്രദക്ഷിണമായി തീരട്ടെ. എത്ര സുഖ ജപോ ജൽപശില്പം സകലമപി മുദ്രാവിരചനാ ഗതി പ്രാദക്ഷിണ്യക്രമണം അശനാദ്യാഹുതി വിധി. ഞാൻ എന്റെ വിശപ്പടങ്ങാൻ വേണ്ടി കഴിക്കുന്നതെല്ലാം അവിടുത്തേക്കുള്ള ഹോമങ്ങളായി തീരട്ടെ. കാരണം അവിടുന്ന് ശ്രീകൃഷ്ണ ഭാവത്തിൽ ഗീതയിൽ പറഞ്ഞു, അഹം വൈശ്വാനരോ ഭൂത്വ പജാമ്യന്നം ചതുർവിധം. ഞാൻ വൈശ്വാനരാഗ്നിയായിട്ട് സർവഭൂതങ്ങളിലും ഇരുന്ന് അന്നത്തെ പചനം ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ എന്റെ വിശപ്പടങ്ങാൻ വേണ്ടി കഴിക്കുന്ന ആഹാര നീഹാരാദികളെല്ലാം അല്ലയോ ദേവി അവിടുത്തേക്കുള്ള ഹോമങ്ങളായി തീരട്ടെ. പ്രണാമ സംവേശ, എല്ലായിടത്തും അവിടുത്തെ കാൽപാദങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് വിഷ്ണു സഹസ്രനാമത്തിൽ വിഷ്ണുവിന്റെ പേര് സഹസ്രപാദ് എന്നാണ്. എല്ലായിടത്തും കാലുകളുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ എവിടെ തലവെച്ച് കിടന്നാലും അവിടുത്തെ പാദപത്മങ്ങളിലല്ലാതെ തലവെക്കാൻ എനിക്ക് കഴിയില്ല എന്നുള്ളത് കൊണ്ട് എന്റെ കടത്തം കിടത്തം മുഴുവൻ പ്രണാമങ്ങളായി തീരട്ടെ. പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണ ദശാസപര്യാപര്യായ തവ ഭവതു എന്മേ വിലസിതം. ഞാൻ എന്റെ സുഖത്തിന് വേണ്ടി ആചരിക്കുന്നവയെല്ലാം ഞാൻ അവിടുന്നായതുകൊണ്ട്, അവിടുന്ന് ഞാനായതുകൊണ്ട് അവിടുത്തേക്കുള്ള സപര്യയായി തീരട്ടെ. ആ ഉദാത്തമായിട്ടുള്ള ജീവിതമെന്ന ആരാധനയിലേക്ക് മനുഷ്യനെ ഉയർത്തുവാനും ജീവിതം മുഴുവനും ദിവ്യമായി കാണുവാനും പണ്ഡിത പാമര വ്യത്യാസമില്ലാതെ, ധനിക ദരിദ്ര വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും സാധിക്കണം എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് സ്ഥാപിതമായിട്ടുള്ള കാരുണ്യത്തിന്റെ സങ്കേതങ്ങളാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങളെ വിധിയാകും വണ്ണം സമീപിക്കുമ്പോൾ ഗുണം ഉണ്ടാകും, സംശയിക്കാനൊന്നുമില്ല. തീയിൽ കൈയിട്ടാൽ കൈ പൊള്ളുമെങ്കിൽ, ഐസ് കയ്യിൽ പിടിച്ചാൽ കൈ മരവിക്കുമെങ്കിൽ, ക്ഷേത്രത്തിൽ വിധിയാകും വണ്ണം പോയാൽ ഫലം ഉണ്ടാകും. വിധിയാകും വണ്ണം അല്ലാതെ പോയിട്ടും ഫലമുണ്ടാകുന്നു. അപ്പോൾ വിധിയാകും വണ്ണം പോയാൽ ഫലമുണ്ടാകും. പേടിക്കേണ്ട ഒരു സങ്കേതമല്ല അമ്പലം. അമ്പലം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ അൻപ് അലമായി ഒഴുകുന്ന സ്ഥലം. അൻപ് സ്നേഹം, അലം പൂർണ്ണം. അൻപ് അലമായി ഒഴുകുന്ന സ്ഥലം, സ്നേഹം പൂർണ്ണമായിട്ടൊഴുകുന്ന ആ സ്ഥലത്തേക്ക് സ്വതന്ത്രമായിട്ട് നമുക്ക് കയറി ചെല്ലാം. നമ്മുടെ തെറ്റുകുറ്റങ്ങളും കുറവുകളും എല്ലാം മനസ്സിലാക്കി നമ്മളെ സ്വീകരിക്കാൻ സദാ സന്നദ്ധനാണ് ഈശ്വരൻ. ആ ഈശ്വരന്റെ അടുത്തേക്ക് പോയി ഇറങ്ങി വരുന്ന സമയത്ത് ബുദ്ധികോശങ്ങൾ പ്രവർത്തനക്ഷമമാവുകയും ക്രമേണ ക്രമേണ ഭാരതീയമായിട്ടുള്ള ആധ്യാത്മികതയുടെ ഉന്നത ശ്രേണിയിലേക്ക് എത്താൻ സാധിക്കുകയും കാമത്തിൽ നിന്ന് മോക്ഷത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അങ്ങനെ ഏതൊരാൾക്കും ഭാരതീയ മഹർഷീശ്വരന്മാര് വിഭാവനം ചെയ്ത മോക്ഷം കരഗതമാകുവാൻ മഹർഷീശ്വരന്മാരുണ്ടാക്കിയിട്ടുള്ളതാണ് ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങളെ വിധിയാകും വണ്ണം സമീപിക്കാൻ സർവേശ്വരനായ ശ്രീ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും നിങ്ങളെ എപ്പോഴെങ്കിലും ഈ പറയുന്നതിനിടയ്ക്ക് തമാശയിലൂടെയാണെങ്കിലും കാര്യത്തിലൂടെയാണെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷെ പറഞ്ഞതൊന്നും ഞാൻ തിരിച്ചെടുക്കില്ല. കാരണം വേദനിപ്പിച്ചു എങ്കിൽ മാത്രമേ ക്ഷമ ചോദിക്കുന്നുള്ളൂ. പറഞ്ഞത് സത്യമാണെന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നിന്ന് പറഞ്ഞതായതുകൊണ്ട് അതൊന്നും പിൻവലിക്കില്ല. വേദനിപ്പിക്കുക എന്നുള്ളത് എന്റെ ഉദ്ദേശമല്ലാത്തതുകൊണ്ട് മദ്വചനങ്ങൾക്കും ആർദ്രവമില്ലെങ്കിൽ ഉദ്ദേശശുദ്ധിക്കു മാപ്പു നൽകുക എന്ന കവിവചനം ഉദ്ധരിച്ചുകൊണ്ടും മഹാ മഹാഗുരുവായ ശ്രീകൃഷ്ണ പരമാത്മാവ്, ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഗുരുവായ ശ്രീകൃഷ്ണ പരമാത്മാവ് ഗീതയെ അവസാനിപ്പിക്കാൻ ഉപയോഗിച്ച ശ്ലോകാർത്ഥം ഉപയോഗിച്ചുകൊണ്ട് നിർത്തുകയാണ്. വ്യാമൃശേത് തദശേഷാണി യഥേച്ഛസി തഥാ ഗുരു. ഈ പറഞ്ഞതിനെ, ഈ കേട്ടതിനെ ബുദ്ധിയുടെ മൂശയിലിട്ട് വീണ്ടും വീണ്ടും വിമർശിച്ചതിന് ശേഷം, ചിന്തിച്ചതിന് ശേഷം ഇഷ്ടമുള്ളത് ചെയ്തു കൊള്ളുവാനുള്ള അധികാരം നിങ്ങൾക്ക് വിട്ടു തന്നുകൊണ്ട് ഈ ചെറിയ പ്രഭാഷണം അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ സമ എന്തോ ആ
ഒരു വീട്ടിലൊരു മരണമോ ജനനമോ ഉണ്ടായാൽ അമ്പലത്തിൽ പോകാൻ പാടില്ല എന്ന് പറയുന്നത്.
അതിന്റെ പിന്നിലെ, അതായത് പുലവാലായ്മകൾ ആചരിക്കുന്നതിന്റെ പിന്നിലെ ശാസ്ത്രീയതയാണ് ചോദിക്കുന്നത്. നമുക്ക് പലപ്പോഴും സംശയമുണ്ടാകുന്ന ഒരു കാര്യമാണ്, വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു കാര്യമാണ്. മരിക്കുമ്പോഴും മരിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ് പുല, ജനിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ് വാലായ്മ. മരിക്കുമ്പോഴും ജനിക്കുമ്പോഴും അതിയായ ദുഃഖവും അതിയായ സന്തോഷവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിയായിട്ടുള്ള വികാരങ്ങൾ മനസ്സിനെ ക്ഷോഭിപ്പിക്കുകയും മനസ്സിന്റെ ക്ഷോഭം പ്രാണന്റെ കലുഷം ആയിത്തീരുകയും ചെയ്യും. പ്രാണൻ കലുഷിതമായി കഴിഞ്ഞാൽ, കാരണം മനസ്സിന്റെ വികാരം ശ്വാസത്തിൽ പ്രതിഫലിക്കും. സന്തോഷം, ദുഃഖം, ദേഷ്യം, സങ്കടം, ഇതൊക്കെ ശ്വാസത്തിന്റെ ഗതിവിഗതികളിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കും, ശ്വാസ ശബ്ദത്തിൽ നിന്നറിയാൻ സാധിക്കും. അപ്പോൾ അതിയായിട്ടുള്ള വികാരമുണ്ടാകുമ്പോൾ പ്രാണൻ കലുഷിതമാകും. കലുഷിതമായ പ്രാണനോടുകൂടി ക്ഷേത്ര ദർശനമല്ല ഒരു ഈശ്വരീയ സാധനയും ചെയ്യാൻ പാടില്ല എന്നാണ് ശാസ്ത്രം. കാരണം പ്രാണൻ കലുഷിതമായിരിക്കുമ്പോൾ മനസ്സ് കലുഷിതമായിരിക്കും. കലുഷിതമായിട്ടുള്ള മനസ്സിൽ ഈശ്വര സത്യം പ്രതിഫലിക്കില്ല. അതുകൊണ്ട് പുലവാലായ്മകള് ഉള്ള സമയത്ത് ക്ഷേത്രത്തിൽ വരരുത് എന്ന് പറഞ്ഞു. ഇതേ കാരണം തന്നെയാണ് ആർത്തവമുള്ളപ്പോഴും ക്ഷേത്രത്തിൽ വരരുത് എന്ന് പറയാനുള്ള കാരണം. കാരണം ആർത്തവമുണ്ടാകുമ്പോൾ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവുകയും വികാരവിക്ഷുബ്ധമാകുകയും പ്രാണൻ കലുഷിതമാവുകയും ചെയ്യും. ഒരു ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ കുറച്ചു കാലം ആധ്യാത്മികമായിട്ട് മുന്നേറിക്കഴിഞ്ഞാൽ ജീവിതത്തിലുണ്ടാകുന്ന അതിയായത് മുഴുവൻ വർജിക്കാൻ സാധിക്കുകയും സമചിത്തത പാലിക്കാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ സമചിത്തത പാലിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ സമചിത്തത പാലിക്കുന്ന ആളെ യോഗിയായി. അപ്പോ സമചിത്തത പാലിച്ചു കഴിഞ്ഞാൽ ഈ നിയമം ബാധകമല്ല. പക്ഷെ ക്ഷേത്രം ഒരു ഒരു സോഷ്യൽ സെന്റർ ആയതുകൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്ത എല്ലാ ആചാര ആചാരാനുഷ്ഠാനങ്ങളും എല്ലാവരും അനുവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് പുലവാലായ്മകള്, ആർത്തവം ഇതൊക്കെയുള്ളപ്പം ക്ഷേത്രത്തിൽ പോകരുത് എന്ന് പറഞ്ഞു.
ഈ തന്ത്രവും മന്ത്രവും തമ്മിലുള്ള വ്യത്യാസം ഒന്ന്
പറയാം. തന്ത്രവും മന്ത്രവും തമ്മിലല്ല വ്യത്യാസം. ശരിക്കും തന്ത്രത്തിന്റെ ഭാഗം തന്നെയാണ് മന്ത്രം, തന്ത്രത്തിന്റെ ഭാഗം തന്നെയാണ് യന്ത്രം. യന്ത്രവും മന്ത്രവും തമ്മിലുള്ള ചേരുവയാണ് തന്ത്രം. യന്ത്രവും മന്ത്രവും എന്താണെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ പറയാം. പക്ഷെ എന്നോടൊപ്പം തന്നെ നിങ്ങൾ ചിന്തിക്കണം. വളരെ ലളിതമായിരിക്കും പറയുന്നത്, പക്ഷെ എളുപ്പമായിരിക്കണം എന്നില്ല മനസ്സിലാകുന്നത്. ഈ സൃഷ്ടി ഉണ്ടാകുന്നതിന് മുമ്പ് എന്തോ ഒന്നുണ്ടായിരുന്നു. അതെന്തുമാകട്ടെ, എന്തോ ഒന്നുണ്ടായിരുന്നു എന്ന് ഫിസിക്സും സമ്മതിക്കുന്നുണ്ട്. ആ എന്തോ ഒന്ന് ബോധമായിരുന്നു എന്നാണ് നമ്മളും പറയുന്നത്. അതായത് ഭാരതീയ മഹർഷീശ്വരന്മാർ പറയുന്നത്, ഇപ്പൊ സ്റ്റീഫൻ ഹോക്കിൻസ് തുടങ്ങിയ ശാസ്ത്രജ്ഞന്മാരും പറയുന്നത് പ്രപഞ്ചം കോൺഷ്യസ്നെസ്സിൽ നിന്നുണ്ടായതായിരിക്കാം എന്നാണ് സ്റ്റീഫൻ ഹോക്കിൻസ് ഈ അടുത്ത കാലത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അപ്പൊ കോൺഷ്യസ്നെസ്, ബോധത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചമുണ്ടായത്. ആ ബോധത്തിന്, ബോധക്കട്ടയ്ക്ക് പലതാകാൻ തോന്നി. എന്തിനാ തോന്നിയത് എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം അത് അതിന്റെ തോന്നലാണ്, തോന്നലിന്റെ ഭാഗമാണ്. നമ്മള് കഥാപാത്രങ്ങൾക്ക് കഥാകൃത്തിനോട് എന്തിനാ എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചതെന്ന് ചോദിക്കാനുള്ള അധികാരമില്ല. അതുകൊണ്ട് നമുക്ക് ആ അധികാരമില്ല. അതുകൊണ്ട് ആ ചോദ്യം നിരർത്ഥകം. ആ ഒന്നിന് എന്തോ കാരണം കൊണ്ട് പലതാകാൻ തോന്നി. ഒരു ഡിസയർ, ആഗ്രഹം ശക്തമായിട്ട് മനസ്സിൽ വരുമ്പോൾ നമ്മൾ ആ ആഗ്രഹത്തെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് പോലെ സച്ചിദാനന്ദ കട്ടയുടെ ആഗ്രഹമായ പലതാകാൻ ഉള്ള ആഗ്രഹത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് സച്ചിദാനന്ദ കട്ട പ്രവർത്തിക്കാൻ തുടങ്ങും. അതിന്റെ ബോധം ഉരുത്തിരിഞ്ഞു വരും. അപ്പോൾ എന്ത് പറ്റും? സച്ചിദാനന്ദം കട്ടയായി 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 വളരെ സാന്ദ്രമായ ഒരു ബിന്ദുവായി തീരും. ആ ബിന്ദുവാണ് ഈ നാനാ പ്രപഞ്ചമായി പരിണമിക്കുന്നത്. തിരിച്ചു പോകണമെങ്കിലും ആ ബിന്ദുവിലൂടെ വേണം തിരിച്ചു പോകാൻ. അതാണ് പല മന്ത്രങ്ങൾക്കും അനുസ്വാരം അവസാനമായി വരുന്നത്. പ്രണവമൊക്കെ അങ്ങനെ വരുന്നതിന്റെ കാരണം അതാണ്. ആ ബിന്ദുവിലൂടെ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ, ബിന്ദുവിലൂടെ ഇങ്ങോട്ട് വരാനും പറ്റുള്ളൂ. ബിന്ദുവാണ് എല്ലാവരും ആരാധിക്കുന്നത്. എല്ലാ ബിംബവും ആ ബിന്ദുവിലാണ് വെക്കുക. പത്മമിടുമ്പോൾ ബിന്ദുവിനെയാണ് ഉണ്ടാക്കുന്നത്. ഈ ബിന്ദുവിനെ രണ്ട് രീതിയിൽ എക്സ്പാൻഡ് ചെയ്യാം. ഒന്ന് ജിയോമെട്രിക്കലി എക്സ്പാൻഡ് ചെയ്യാം. ജിയോമെട്രിക്കൽ എക്സ്പാൻഷൻ ലീനിയർ ആയിട്ടും സ്പെരിക്കലായിട്ടും. സ്പെരിക്കലായിട്ട് എക്സ്പാൻഡ് ചെയ്താൽ അതിന്റെ ഒരു ഭാഗമാണ് കോർഡ്, ചാപം. അപ്പോൾ ഒരു ബിന്ദു, ഒരു നേർവര, ഒരു ചാപം, ഈ മൂന്ന് സാധനം കൊണ്ട് ഈ ലോകത്തിലെ ഏത് ചിത്രവും വരയ്ക്കാം. ലോകത്തിലെ ഏത് ചിത്രവും ഒരു ബിന്ദു, ഒരു നേർവര, ഒരു ചാപം കൊണ്ട് വരയ്ക്കാം. അതൊരു രീതിയിലുള്ള എക്സ്പാൻഷൻ. വേറൊരു രീതിയിൽ എക്സ്പാൻഷൻ, ഈ ബിന്ദു എക്സ്പാൻഡ് ചെയ്ത് തുടങ്ങുമ്പോൾ ഒരു ശബ്ദം കേൾക്കും. ആ ശബ്ദം നാദമാണ്. അതാണ് ശബ്ദബ്രഹ്മം. എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് ഒരു ത്രഷോൾഡ് എത്തുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. ബിഗ് ബാങ് എന്നൊക്കെ പറയുന്നത് പോലെ. പൊട്ടിത്തെറിച്ച ഏകമായ ആ നാദം പല കഷണങ്ങളായി തീരും. അമ്പത്തൊന്ന് കഷണങ്ങൾ, സംസ്കൃതത്തിന്റെ അമ്പത്തൊന്ന് അക്ഷരങ്ങൾ. അക്ഷരങ്ങൾ പെറുക്കി വെച്ചാൽ വാക്കുകളും, വാക്കുകൾ പെറുക്കി വെച്ചാൽ ആശയവുമായി. വാക്ക് ശബ്ദത്തിൽ നിന്ന് മന്ത്രവും രൂപത്തിൽ നിന്ന് യന്ത്രവും. ആ മന്ത്രയന്ത്രങ്ങളുടെ പരസ്പരമുള്ള ചേരുവയാണ് തന്ത്രം. അപ്പോൾ എല്ലാ മന്ത്രവും ബിന്ദുവിലൂടെ അങ്ങോട്ട് കൊണ്ടുപോകുവാനും എല്ലാ യന്ത്രവും ബിംബ ബിന്ദുവിലൂടെ അങ്ങോട്ട് കൊണ്ടുപോകാനും നമ്മളെ സഹായിക്കുന്നു. ഇത് രണ്ടിനെയും നമ്മൾ ഉപയോഗിക്കുന്നു. അതാണ് തന്ത്ര തന്ത്രം എന്നുള്ളതിന്റെ അർത്ഥം. മന്ത്രയന്ത്രങ്ങൾ തന്ത്രത്തിന്റെ ഭാഗമാണ്.
ചോദിച്ചിരിക്കുന്നത്.
കുലദൈവങ്ങളെയും പൂജിക്കണം, പിന്നെ പിതൃക്കളെയും പൂജിക്കണമെന്ന് നിർബന്ധിതമായിട്ട് പറയുന്നത് എന്തുകൊണ്ടാണ്?
കുലദേവതകൾ കുലദേവതകളെ പൂജിക്കേണ്ടത് എന്തുകൊണ്ടാണെന്ന് ആദ്യം പറയാം, പിന്നെ പിതൃക്കളുടെ കാര്യവും പറയാം. ഒരു ദേവത കുലദേവതയാകുന്നത് തറവാട്ടിലുള്ള ആരോ ആ ദേവതയെ സിദ്ധമാക്കിയതിന് ശേഷമാണ്. അതായത് ഈ പറഞ്ഞതുപോലെ ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം സ്വീകരിച്ച് ആ മന്ത്രത്തെ മനനം ചെയ്ത് മനനം ചെയ്ത് തന്റെ ഫ്രീക്വൻസിയുമായിട്ട് മന്ത്രത്തിന്റെ ഫ്രീക്വൻസി കൺസ്ട്രക്റ്റീവായിട്ട് ഓവർലാപ്പ് ചെയ്യുമ്പോൾ, അപ്പൊ ആംപ്ലിറ്റ്യൂഡ് ഡബിൾ ആവും എന്നാണ് ഫിസിക്സിൽ പറയുന്നത്. അങ്ങനെ ആംപ്ലിറ്റ്യൂഡ് മാറുമ്പോൾ നമ്മൾ ദേവതയെ കാണാൻ പറ്റും. നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് തമ്മിൽ കാണാൻ പറ്റുന്നത് പോലെ ഈശ്വരനെ കാണാൻ പറ്റും. അങ്ങനെ ഈശ്വരനെ കണ്ടു കഴിയുമ്പോൾ തറവാട്ടിലെ കാരണവർ പ്രാർത്ഥിച്ചിട്ടുണ്ടാകും, എന്നെയും എന്റെ കുടുംബത്തെയും നോക്കിക്കൊള്ളണേ എന്ന്. അങ്ങനത്തെ പ്രാർത്ഥന ജനറ്റിക്കലി അവരുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മുടെ ജീനുകളിലും ആ പ്രാർത്ഥനയുടെ അലയൊലികൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് കുടുംബദേവതയെ, ധർമ്മദേവതയെ, കുലദേവതയെ, ഇത് മൂന്നും ഒന്നാ പരിപാലിക്കണം. അപ്പൊ ഇനിയും പിതൃക്കളെ ഓർക്കണമെന്ന് പറയാൻ കാരണം നമ്മുടെ ഡി എൻ എയില് ഏഴ് തലമുറ വരെയുള്ള ഡി എൻ എ എംബഡഡ് ആണെന്നാ പറയണേ. ഇപ്പൊ ഈ തർപ്പണവും ബലിതർപ്പണങ്ങളും ചെയ്യുന്നതും ഏഴ് തലമുറ വരെയുള്ളൂ. മരിച്ചുപോയ അവരെ തൃപ്തിപ്പെടുത്താനല്ല, നമ്മളിൽ അതൃപ്തമായി നിൽക്കുന്ന നമ്മളുടെ പിതൃക്കളുടെ ഘടകങ്ങളെ സന്തുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ബലി ഇടുന്നത്. തർപ്പണം തൃപ്തിപ്പെടുത്തുകയാണ്. കാരണം ഭാരതീയ സംസ്കാരം അനുസരിച്ച് മരിച്ചയാൾ പുനർജനിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ പിതൃക്കളുടെ അംശങ്ങളെ നമ്മുടെ ജീവിതം സുഖവും സ്വസ്ഥവുമാകാൻ വേണ്ടി തൃപ്തിപ്പെടുത്തുന്നതിനെയാണ് ശ്രാദ്ധം. ശ്രദ്ധയോടുകൂടി ചെയ്യുന്നതെന്തോ അത് ശ്രാദ്ധം. മരിച്ചു പോകുമ്പോൾ ഉരുള കൊടുക്കുന്നതല്ല അച്ഛനമ്മമാരോട് ചെയ്യേണ്ടത്, ജീവിച്ചിരിക്കുമ്പം ചെയ്യണം. അല്ലാണ്ട് ജീവിച്ചിരിക്കുമ്പം അച്ഛനപ്പമാരെ നോക്കാതെ മരിച്ചു കഴിഞ്ഞിട്ട് എള്ളും ചേർത്ത് ഉരുളയും ഉരുട്ടിച്ച കാക്ക കൊത്തിയാൽ അവര് തൃപ്തിയായി എന്ന് കവിടി നിരുത്തി ജ്യോത്സ്യൻ പറഞ്ഞാലൊന്നും തൃപ്തിയാവില്ല. അച്ഛനമ്മമാരെ ജീവിച്ചിരിക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി നോക്കുന്നതാണ് അവരോടുള്ള ശ്രദ്ധ. ജീവിച്ചിരിക്കുമ്പോൾ നോക്കിയില്ലെങ്കിൽ അവരെ എന്താ വിളിക്കുക? കുഞ്ഞുണ്ണി മാഷ് വിളിച്ചത് വിളിക്കേണ്ടി വരും, അപ്പൻ അപ്പമേകാത്തവൻ ശപ്പൻ ആണ് കുഞ്ഞുണ്ണി മാഷുടെ കവിത. എന്നോട് ചൂടാവരുതേ, അദ്ദേഹമാണ് പറഞ്ഞത്, ഞാൻ കോട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൻ അപ്പമേകാത്തവൻ ശപ്പൻ. അപ്പൊ ശ്രാദ്ധം ചെയ്യേണ്ടതാണ്. ജീവിച്ചിരിക്കുമ്പോൾ വേണം അച്ഛനമ്മമാരോടുള്ളത് ചെയ്യാൻ. മരിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നത് നമ്മുടെ തന്നെ ശരീരത്തിലെ പിതൃവംശങ്ങളോടാണ്.